നമസ്കാരം. J S K എന്ന സുരേഷ് ഗോപി ചിത്രം, J S K എന്നാൽ Janaki versus state of Kerala എന്നാണ് അതിൻ്റെ മുഴുവൻ. ആ സിനിമ റിലീസാവേണ്ട തീയതിയൊക്കെ കഴിഞ്ഞിരുന്നു. പക്ഷേ ചില വിവാദത്തിൽപ്പെട്ട് കോടതി കയറിക്കൊണ്ടിരിക്കുകയാണത്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമയുടെ പേരല്ല, ആ സിനിമയ്ക്കുള്ളിലെ ഒരു കഥാപാത്രത്തിൻ്റെ പേരാണ് പ്രശ്നം. ജാനകി എന്ന നായിക കഥാപാത്രമാണ് പ്രശ്നം. ഈ ജാനകി എന്ന പേര് സീതയുടെ മറ്റൊരു പേരാണ്, സീതയുടെ പര്യായ പദമാണ്. അതിനാൽ ആ ഒരു പേരിൽ സിനിമ ഇറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ കരുതും ജാനകി സീത ഒക്കെ വന്നുകൊണ്ട് ഏതെങ്കിലും സംഘപരിവാർ സംഘടനയായിരിക്കും, അല്ലെങ്കിൽ ബി ജെ പി ആയിരിക്കും, ആർ എസ് എസ് ആയിരിക്കും എതിർക്കുന്നത് എന്ന്. തീർച്ചയായിട്ടുമല്ല. കാരണം അവരാരും എതിർക്കാൻ ഒരു സാധ്യതയില്ല, ഒരു ശതമാനം പോലും അവരെതിർക്കില്ല. അതിൻ്റെ കാരണം ഇതിലെ നായകൻ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി എന്ന വ്യക്തി ബി ജെ പിയുടെ എം പിയും കേന്ദ്രമന്ത്രിയും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം നായകനായിട്ട് അഭിനയിക്കുന്ന ആ സിനിമയിൽ ബി ജെ പിക്കോ സംഘപരിവാറിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തിനെതിരായിട്ടൊന്നും കാണില്ല എന്ന് അവർക്ക് ഉറപ്പാണ്. അതിനാൽ അവരാരും ഇതിന് ഇതിനെ എതിർക്കില്ല, ഇതിനെതിരെ പോവില്ല എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ ആർക്കാണ് ഇത്ര പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെൻസർ ബോർഡാണ് ഇപ്പോൾ ഇതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇതിപ്പോൾ കോടതിയിലെത്തിയിരിക്കുകയാണ്. ഇനി കോടതിയുടെ വിധി വരണം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ നിന്നൊരു വിധി വാങ്ങാൻ വേണ്ടിയിട്ട് ബോധപൂർവം തന്നെ സെൻസർ ബോർഡോ അല്ലെങ്കിൽ അതിനെ പിന്നിൽ പ്രവർത്തിച്ചവരോ ചെയ്ത ഒരു കാര്യം പോലെയാണ് ഇത് തോന്നുന്നത്. അത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അങ്ങനെ ഒരു സംശയം ഇവിടുത്തെ സുഡാപ്പികൾക്കും മറ്റ് ടീമുകൾക്കും ഉള്ളത് കൊണ്ടാവാം ഇവരധികം കയറി ഈ വിഷയത്തിൽ കയറി തൂങ്ങിയിട്ടില്ല. അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒന്നാമതേ സുരേഷ് ഗോപിയുടെ സിനിമയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ സിനിമയ്ക്കെതിരെ സംഘികളും ആർ എസ് എസും വരില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ ഈ സിനിമയ്ക്കെതിരെ സെൻസർ ബോർഡ് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ ഉദ്ദേശമല്ലേ എന്ന് അവർ സ്വാഭാവികമായിട്ടും സംശയിക്കും. ഒരുപക്ഷെ അത് തന്നെയാവാം കാരണം. കാരണം ഈ സെൻസർ ബോർഡോ അല്ലെങ്കിൽ അതിന് പിന്നിലുള്ളവരോ ഒരു കോടതി വിധിയാണ് ലക്ഷ്യമിടുന്നത്. ആ കോടതി വിധി അവരാഗ്രഹിക്കുന്നത് സിനിമയ്ക്കോ സിനിമയിലെ കഥാപാത്രങ്ങൾക്കോ ഏത് ദൈവത്തിൻ്റെയോ ഏത് പ്രവാചകൻ്റെയോ ഏത് ദൈവപുത്രൻ്റെയോ ദൈവത്തിൻ്റെ മകൻ്റെയോ ഒക്കെ പേരിട്ടാലും ഒരു പ്രശ്നവുമില്ല, അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, കലാസൃഷ്ടിയാണ് എന്ന ഒരു വിധി കോടതിയിൽ നിന്ന് വന്നാൽ ഇതിന് പിന്നാലെ പല പേരിലുള്ള സിനിമകൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതിനാൽ സുഡാപ്പികൾ ഇതിന് ഈ വിഷയത്തിൽ കയറി തൂങ്ങാനുള്ള സാധ്യത കുറവാണ്. കാരണം കോടതി വിധി ഇങ്ങനെ ഒരു ഇങ്ങനെയാണ് എങ്കിൽ നാളെ ഒരുപക്ഷെ ദൈവപുത്രത്തിന് പുത്രൻ്റെ പേരിലും കഥാപാത്രത്തിലും സിനിമകൾ ഇറങ്ങും. അതേപോലെ തന്നെ പ്രവാചകൻ്റെ പേരിലും കഥാപാത്രത്തിലും പേരിലുമൊക്കെ സിനിമകൾ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അന്നാർക്കും എതിർക്കാൻ പറ്റില്ല, കാരണം കോടതി വിധി അവിടെ ഉണ്ട്. ഒരു പക്ഷേ ആ കോടതി വിധി ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കാം ഈ ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വിവാദമായത്. അതിൻ്റെ കൂടെ കുറച്ച് മാർക്കറ്റിംഗ് തന്ത്രം കൂടി ഉണ്ടോ എന്ന് സംശയിച്ചാലും തെറ്റ് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സുരേഷ് ഗോപി ബി ജെ പിക്കോ സംഘപരിവാരത്തിനോ എതിരായിട്ടുള്ള അജണ്ടയുള്ള ഒരു സിനിമയിലും അഭിനയിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ ആർക്കാണ് ഈ പേരിൽ പ്രശ്നം എന്നതാണ് ശരിക്കും ചിന്തിക്കേണ്ട കാര്യം. ഇതിൻ്റെ പിന്നിൽ ഏതെങ്കിലും മുട്ടൻ പണി വരുന്നുണ്ടോ, അത് മറ്റാർക്കിട്ടെങ്കിലും ആണോ എന്നുകൂടി ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.